ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചിക്കൻ കട്ട്ലേറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ പാനിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, സവാള ഇതെല്ലാം ചെറിയ രീതിയിൽ അരിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ല രീതിയിൽ വരട്ടിയെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ അത് വരളാൻ വേണ്ടി തന്നെ നമ്മൾ ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിലോട്ട് ഉപ്പ് ചേർത്ത് ഇളക്കി അടച്ചു വെക്കുമ്പോഴത്തേക്ക് അത് വരണ്ട് കിട്ടും. അതിലോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കതിനെ നല്ല രീതിയിൽ ഇളക്കി മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിലോട്ട് നമ്മൾ ചിക്കൻ്റെ അകത്തിൽ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേവിച്ച് നമ്മൾ ചതച്ചെടുത്തതാണ്. അതും കൂടെ ഇതിലോട്ട് മിക്സ് ചെയ്യുക, നല്ലതായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കണേ. പിന്നെ അതിലോട്ടൊരു ശകലം മുളക് പൊടിയും മല്ലിപ്പൊടിയും നമ്മൾ ചേർക്കുന്നുണ്ട്. അതിനൊരു ഇച്ചിരി കളറ് വരാൻ വേണ്ടിയിട്ടാണ്, പിന്നെ ഒരു ചെറിയൊരു ടേസ്റ്റിനും കൂടെ. അങ്ങനെ നമ്മളത് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങാണ് അത്. 3 കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമ്മൾ 20 കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലതായിട്ട് ഉടച്ചിട്ട് അതിനകത്തിലോട്ട് ഞാൻ ഈ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പൊടിയും കുറച്ച് ഞാൻ ഈ മിക്സിലോട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേവിച്ചെടുത്ത് നമ്മളെ ചിക്കനും മസാലയെല്ലാം കൂടെ ഇതിലോട്ട് നല്ല രീതിയിൽ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് നമ്മളത് കട്ട്ലേറ്റിൻ്റെ രൂപത്തിലാക്കി നമ്മളതിനെ വറുത്തെടുക്കുക. അപ്പോൾ ആദ്യം കയ്യിലോട്ട് ഞാനൊരു പ്ലാസ്റ്റിക് കട്ടിങ് വെച്ചിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് കയ്യിൽ നിന്നും വിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ആ ഷേപ്പ് ആക്കിയിട്ട് അത് നമ്മളൊരു മുട്ടയിലോട്ട് മുക്കി ഈ ബ്രെഡ് പൊടിക്കകത്ത് തിരിച്ചും മറിച്ചും ഇട്ട് എണ്ണയിലിട്ടിങ്ങ് വറുത്ത് കോരുവാണ്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ. കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. കാശിയുടെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടിയത് കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരാനാണ്. അപ്പോൾ 20 കട്ട്ലേറ്റാണ് വേണ്ടുന്നത്. അതുകൊണ്ട് പിള്ളേർ കഴിക്കുന്നത് കൊണ്ടാണ് ഞാൻ എരിവ് കുറച്ചുണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ 2 പാനിലായിട്ട് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കി ഇങ്ങ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഇത്രയേ ഉള്ളൂ. എന്ത് വേഗത്തിലാണ് ഇന്ന് രാവിലെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയതെന്ന് കണ്ടല്ലോ എല്ലാവരും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.